നമസ്കാരം. ഒരു മകന് അച്ഛനോടുള്ള സ്നേഹം അത് എത്രത്തോളം വലുതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആ മകൻ ആ അച്ഛനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം, അതൊക്കെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവം കാണാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളാണ് അല്ലേ? എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കി നിങ്ങൾ. ഇവിടെ നിങ്ങൾ ആ വീഡിയോ കാണുന്നുണ്ടാവും വളരെ കൃത്യമായിട്ട്. ആ അച്ഛന്റെ കയ്യിൽ നിന്ന് ആപ്പിള് താഴേക്ക് വീഴുകയും ആ വീഴുന്ന ആപ്പിള് എടുത്തിട്ട് ആ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ആപ്പിള് അച്ഛന് കൊടുത്ത് ആ നിലത്ത് വീണ ആപ്പിള് എടുത്തിട്ട് ആ കുട്ടി സ്വന്തം ഡ്രസ്സിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ആ കുട്ടി കഴിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ആ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിൽ ആ അച്ഛനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? നമ്മളുടെ മക്കളും ഇതുപോലെ നമ്മളെ നല്ല രീതിയിൽ നോക്കണം, നല്ല രീതിയിൽ സ്നേഹിക്കണം എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അല്ല എന്നുള്ളത് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ആ കുട്ടി ചെയ്ത ആ ഒരു പ്രവൃത്തി എത്രത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സ്വന്തം മക്കള് അച്ഛനെയും അമ്മയെയും എല്ലാം വൃദ്ധസദനങ്ങളിൽ കൊണ്ടയാക്കുക, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയെയും അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുക അല്ലേ? ക്രൂരമായിട്ട് പീഡിപ്പിക്കുക, അടിക്കുക, ചതക്കുക, അല്ലെങ്കിൽ അവരെ തെരുവുകളിലേക്ക് ഇറക്കി വിടുക. ഇതൊക്കെയാണ് നമ്മളുടെ ഒക്കെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളാരും അല്ലെങ്കിൽ ഈ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ ആരും തന്നെ ചിന്തിക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ അച്ഛനും അമ്മയും ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ എന്ന് പറയുന്ന വ്യക്തികൾ ജീവിച്ചത്, അല്ലെങ്കിൽ നമുക്ക് ജനനം തന്നിട്ടുള്ളത്, നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കാൻ കാരണക്കാരായിട്ടുള്ളത് നമ്മളുടെ അച്ഛനും അമ്മയുമാണ് എന്നുള്ള കാര്യം ഈ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ ആരും എന്ത് ചെയ്യണില്ല, ശ്രദ്ധിക്കണില്ല. ശ്രദ്ധിക്കണില്ല എന്നല്ല, അവർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവില്ല. കാരണം അവർ മനുഷ്യരല്ല, അവർ മൃഗത്തെക്കാൾ ക്രൂരതയുള്ള ആളുകളാണ്. സ്വന്തം മൃഗങ്ങൾക്ക് പോലും കുഞ്ഞുങ്ങളോട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ മൃഗങ്ങളുടെ അച്ഛനോടും അമ്മയോടും വളരെയധികം വാത്സല്യം ഉണ്ടാവും. ആ വാത്സല്യം പോലും ഇപ്പോഴുള്ള മക്കള് അച്ഛനമ്മമാരോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു യാഥാർത്ഥ്യം. അതിൽ എല്ലാ മക്കളെയും പറയുന്നില്ല. ഏകദേശം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന 100-ൽ 40% വരുന്ന മക്കളും സ്വന്തം അച്ഛനെയും അമ്മനെയും ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന, അവർക്ക് സ്വാതന്ത്ര്യം നൽകാത്ത, അവർക്ക് എന്താ പറയാ നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാത്ത ആളുകളാണ് പല ആളുകളും നമ്മളുടെ നാട്ടില്, അല്ലേ? ബാക്കി വരുന്ന 60% ആളുകൾ മാത്രമാണ് നല്ല രീതിയിൽ അച്ഛനെയും അമ്മയെയും വളരെ അധികം സന്തോഷപൂർവ്വം അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോകുന്ന, എന്ത് റിസ്ക്കും എടുക്കുന്ന മക്കള്. ബാക്കി മക്കളൊക്കെ എന്ന് പറയുന്നത് അച്ഛനെയും അമ്മയെയും എങ്ങനെയെല്ലാം തരം താഴ്ത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കുറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഗ്ലാമർ കുറഞ്ഞതിന്റെ പേരിൽ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകാൻ പോലും മടിക്കുന്ന മക്കളാണ് നമ്മളുടെ നാട്ടിലെ ഇപ്പോഴത്തെ മക്കള്. അങ്ങനെയുള്ള ഒരുപാട് മക്കളുണ്ട്. നമ്മളെന്നെ ദിനം പ്രതി എത്രയോ വീഡിയോകൾ കാണുന്നതാണ്. മകള് അമ്മയെ ഉപദ്രവിച്ചു, മകള് അച്ഛനെ ഉപദ്രവിച്ചു, അതുപോലെ തന്നെ മരുമകള് അമ്മായിമ്മയെ അടിച്ചു, മരുമകള് അമ്മായി അച്ഛനെ അടിച്ചു. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസുകൾ നമ്മളൊക്കെ കാണുന്നതാണ്. ഇപ്പൊ അടുത്ത് ഒരു ടീച്ചറാണെന്നും പറഞ്ഞിട്ട് ഒരു സ്ത്രീ ആ അമ്മയെ ചവിട്ടുന്നതും ആ അമ്മയെ തള്ളിയിടുന്നതും അടിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്, ഇല്ലേ? അതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. പക്ഷെ പലതും പുറത്ത് വരുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് പറയുന്നില്ല. അതിന്റെ കാരണം എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അത് ഈ പറയുന്ന മക്കളോട് ആ അച്ഛനും അമ്മക്കുമുള്ള സ്നേഹമാണ്, അവർക്കുള്ള സ്നേഹമാണ്. കാരണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റു ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ അവർ മോശക്കാരായി കാണും. അത് കാണുന്നത് ആ അച്ഛനും അമ്മക്കും സഹിക്കില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും പലപ്പോഴും ഇതൊന്നും പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ആ ജീവിതകാലം മുഴുവൻ അവർ സഹിക്കേണ്ട വേദനകൾ സഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് മാതാപിതാക്കളുണ്ട്. എൻ്റെ വാട്സപ്പിലൊക്കെ ചില സമയത്ത് മെസ്സേജുകൾ വരാറുണ്ട്. ചില ആളുകൾ അച്ഛനെ ഉപദ്രവിക്കുന്ന, അമ്മയെ ഉപദ്രവിക്കുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ ചെയ്യാറുണ്ട്. ഞാൻ അവരോട് പറയാറുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അതൊരു വീഡിയോ എടുത്ത് കണ്ട് അയച്ചു തരൂ, ഞാനത് പോസ്റ്റ് ചെയ്യാം. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് വെച്ചുകൊണ്ട് മാത്രം എനിക്കത് പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ആ ആളുകളെ സമൂഹം തിരിച്ചറിയണം. സമൂഹം തിരിച്ചറിയണമെങ്കിൽ അവരുടെ മുഖം വെച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മളുടെ കയ്യിൽ വേണം, വേണ്ടേ? അപ്പൊ ഇങ്ങനെ അച്ഛനെയും അമ്മയെയും ഉപദ്രവിക്കുന്ന ആളുകൾ നിങ്ങൾക്കിടയിലുണ്ട് എങ്കിൽ അവരുടെ വീഡിയോ സഹിതം നിങ്ങൾ എന്ത് ചെയ്യണം? ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ നിങ്ങൾ എന്ത് ചെയ്യണം? പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് പബ്ലിഷ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അങ്ങനെ കുറച്ച് ആളുകൾ ഈ തെമ്മാടികളായ മക്കൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഇല്ലാതെയായി എല്ലാ ആളുകളും സ്വന്തം അച്ഛനെയും അമ്മയെയും നല്ല രീതിയിൽ നോക്കാൻ തുടങ്ങും. അതാണ് വേണ്ടത്. നമുക്ക് ജന്മം തന്ന നമ്മളുടെ അച്ഛനെയും അമ്മയെയും അല്ലാതെ മറ്റാരെയാണ് നമ്മളൊക്കെ സ്നേഹിക്കേണ്ടത്? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളുടെ അച്ഛനെയും അമ്മയുമാണ്. ഈ അച്ഛനും അമ്മയും ഇല്ലാതെയായി കഴിയുമ്പോഴേ നമുക്ക് അവരുടെ വേദന അറിയൂ, അല്ലെങ്കിൽ അവർ എന്തായിരുന്നു എന്നുള്ളതും അവരുടെ നഷ്ടം നമുക്ക് എത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് അറിയണമെങ്കിൽ ഇവരുടെ കാലശേഷമാണ് നമുക്കതെല്ലാം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാലശേഷം മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അവർക്ക് വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ കഴിയും, അല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇത്രത്തോളം കൊടും ക്രൂരമായിട്ട് മക്കള് മാതാപിതാക്കളെ പീഡിപ്പിക്കുമ്പോൾ ആ മക്കളുടെ പ്രാർത്ഥന എത്രത്തോളം ദൈവം കേൾക്കും എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. കഴിയുമെങ്കിൽ അച്ഛനമ്മമാരെ ഈ ലോകത്ത് വെച്ച് തന്നെ നമുക്ക് എത്രത്തോളം സ്നേഹം കൊടുക്കാൻ കഴിയുന്നോ, അവരെ എത്രത്തോളം നമുക്ക് പരിചരിക്കാൻ കഴിയുന്നോ, അവർക്ക് എത്രത്തോളം സന്തോഷം നൽകാൻ കഴിയുന്നോ, അതെല്ലാം നമ്മൾ നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകാൻ കഴിയുന്നത് നമ്മൾ മക്കൾക്കാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നമ്മളുടെ അച്ഛനമ്മമാരെ നല്ല രീതിയിൽ നമ്മൾ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള മക്കള് നമുക്കും ജനിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.